സഹകരണ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് ഇപ്പോ അതിനെ തകർക്കാൻ ആവശ്യമായിട്ടുള്ള ചില
മാന്യനായ ഒറ്റപ്പാലം നഗരസഭയുടെ വൈസ് ചെയർമാൻ ശ്രീ രാജേഷിനെ ക്ഷണിക്കുകയാണ്.
ണമെങ്കിൽ അത് നാഷണലൈസ്ഡ് ബാങ്കുകളോ അതല്ലെങ്കിൽ ഇന്നത്തെ ന്യൂ ജനറേഷൻ ബാങ്കുകളോ ഒക്കെ നിരവധി തവണ ബാങ്കിലേക്ക് കയറി ഇറങ്ങേണ്ടതായിട്ട് വരും. മാത്രമല്ല, ഒരു ബാങ്ക് എന്ന് പറയുന്നത് വായ്പ കൊടുക്കുക, അതിന്റെ പലിശ വാങ്ങുക. കേരളത്തിലെ ആളുകൾ, മലയാളികൾ ചേക്കേറുകയും ചെയ്തതിന്റെ ഭാഗമായി ഒരു
എത്തണം എന്ന ആഗ്രഹത്താലാണ് പഞ്ചായത്ത് മുനിസിപ്പൽ തല വായ്പാ മേളകൾ.
ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയും ആ തെരഞ്ഞെടുപ്പിലൂടെ സഹകരണ പ്രസ്ഥാനം കേരളത്തിൽ ശക്തിപ്പെടുന്നത്. സഹകരണ 5 സെന്റിന്റെയും 10 സെന്റിന്റെയും വായ്പ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ വായ്പയെടുക്കാൻ, അത് സ്വീകരിക്കുന്നതിനാണെങ്കിലും മറ്റെന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിനാണെങ്കിലും ഒക്കെ നിരവധി
കാര്യങ്ങളെ സംബന്ധിച്ച് ഉദ്ഘാടകൻ നന്നായി മനസ്സിലാക്കി നിങ്ങളോട് ഇതിനകം പറഞ്ഞു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലോൺ മേള സംഘടിപ്പിക്കാൻ ഉദ്ദേശിച്ചത് എന്നതിനെ സംബന്ധിച്ചും ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ അത് ഞങ്ങൾ പറയേണ്ടതാണ്, പക്ഷേ ഉദ്ഘാടകൻ തന്നെ പറഞ്ഞു കഴിഞ്ഞതാണ്. ഒരു ബാങ്ക് എന്താകണം?
5 പഞ്ചായത്തുകളുമാണ്. എന്നാൽ നമ്മുടേതുപോലുള്ള പഞ്ചായത്തുകളിലെ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച് ഇന്നത്തെ പുതിയ സാഹചര്യത്തിൽ വായ്പ കിട്ടുക എന്ന് പറയുന്നത് ഏറെ പ്രയാസകരമായ ഒരു കാലാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ പ്രദേശത്തെ കമേഴ്ഷ്യൽ ബാങ്കുകളായ
ആളുകൾക്ക് ഇളവ് വരുന്ന രീതിയിലുള്ള ആ ഇളവ് വെച്ചുകൊണ്ട് വാഹനം വാങ്ങുന്നതിന് വേണ്ടിയിട്ട് അത് കസ്റ്റമേഴ്സിന് അത് വിവരം അറിയണം. അറിഞ്ഞാൽ മാത്രമാണ് കസ്റ്റമേഴ്സ് അത്തരം കാര്യങ്ങൾ ഇടപെടുകയുള്ളൂ. അതിനും വേണ്ടി കസ്റ്റമേഴ്സ് മീറ്റ് ഇവിടെ സംഘടിപ്പിച്ചു.
കാരണം ഒരു വ്യാപാരി പ്രതിനിധി എന്ന നിലയ്ക്ക് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമുക്കറിയാം, ചെറുകിട വ്യാപാര മേഖലയും കാർഷിക മേഖലയും മാത്രമല്ല തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുകയാണ് സമസ്ത മേഖലയിൽ നമുക്ക് പറയാം. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ ഭരണസമിതി
Aswathy Unnikrishnan, Sabira P. Ashwini അല്ല, അശ്വതിയാണ് വിളിച്ചത്.